എല്ലാവർക്കും Suni's world സ്വാഗതം. ഇപ്പം നമ്മുടെ ഗാർഡൻ വേനലായപ്പോൾ ആകെ നശിച്ച് നാശമായിരിക്കുകയാണ്. നമ്മുടെ ഗാർഡന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ് ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും എന്റെ ഗാർഡൻ മുൻപ് കണ്ട വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ടെറസിലാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലവും വേനൽക്കാലമൊക്കെ ടെറസിലെ ചൂടും തണുപ്പുമൊക്കെ ഈ ഗാർഡനെ വല്ലാതെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ചെടികളൊക്കെ ഏതാണ്ടൊക്കെ നാശമായിരിക്കുകയാണ്. എന്നാലും ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ ഗാർഡൻ പഴയ രീതിക്ക് കൊണ്ടുവരാൻ പറ്റും എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ നമുക്കിനി വരും വീഡിയോകളിലൊക്കെ ഗാർഡന്റെ മറ്റ് updates ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗാർഡൻ വീഡിയോസ് കാണാൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ ഒത്തിരി വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗാർഡൻ വ്യൂസ് കാണാത്തവരൊക്കെ പോയി അതൊന്ന് കാണണം. അപ്പോൾ ഇനി മുതൽ എല്ലാ സൺഡേസിലും നമ്മുടെ ഗാർഡന്റെ updates ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതൊക്കെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. അപ്പോൾ പഴയ ചെടികളൊക്കെ കുറേയൊക്കെ ഇപ്പോഴും ഗാർഡനിലുണ്ട്, എന്നാലും കുറേയൊക്കെ നശിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിത്തൊക്കെ എന്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ ഗാർഡൻ പഴയ ആ ഒരു ഭംഗിയോടുകൂടെ തിരിച്ച് വരും എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ എന്റെ ഗാർഡൻ വ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഗാർഡൻ വ്യൂസ് ഇനിയും നിങ്ങൾക്ക് എന്റെ ഗാർഡന്റെ updates കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇനി നമ്മുടെ ഗാർഡൻ വ്യൂസിന്റെ വീഡിയോസ് ഉണ്ടാവും. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തതിന്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠനത്തിലായിപ്പോയി. എനിക്ക് എക്സാം ആയിരുന്നു. അപ്പോൾ അതിന്റെ തിരക്കിലൊക്കെ പെട്ടപ്പോഴാണ് എന്റെ ഗാർഡൻ ഇങ്ങനെ ആകെ നാശമായത്. അപ്പോൾ ഇനിയെങ്കിലും ഗാർഡനെ വീണ്ടും പഴയ രീതിക്ക് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. ഓക്കെ, മറ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഗാർഡന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് മൊത്തവും ചെടികളും നശിച്ചു പോയിട്ട് പുതിയ തൈകളൊക്കെ ഇങ്ങനെ മുളച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സൊക്കെ ഞാനിനി ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ ഗാർഡൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും Suni's world മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.